ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ സ്കൂളിൽ പോകുന്നതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടല്ലേ ഓരോ ദിവസവും തുടങ്ങുന്നതും അവസാനിക്കുന്നതും. റൊട്ടീൻസ് ഒരുപോലെയാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തത ഉണ്ടായിരിക്കും അല്ലേ? അതേപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ കാണുന്ന ആൾക്കാർ, സംസാരിക്കുന്നത്, കാഴ്ചകൾ എല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ഞാനാണെങ്കിൽ ഡ്രൈവ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ആ ഡ്രൈവിങ്ങിൽ തന്നെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും അറിയാമോ? ഒരു പല പല കാര്യങ്ങൾ. അതുപോലെ തന്നെ ഡ്രൈവിംഗ് എന്നല്ല, എല്ലാ കാര്യങ്ങളിലും നമ്മൾ സംസാരിക്കുന്ന ആൾക്കാർ എല്ലാ ദിവസവും വ്യത്യസ്തമായിട്ടായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. അപ്പോൾ അതിൽ നെഗറ്റീവ്സ് ഉണ്ടാവും, പോസിറ്റീവ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ആ നെഗറ്റീവ്സിനെ നമ്മളെന്താ പോസിറ്റീവായിട്ട് മാറ്റി അങ്ങനെ ചിന്തിച്ചിട്ട് വേണം നമ്മളുടെ ഓരോ ദിവസവും നമുക്ക് നല്ല രീതിയിൽ എൻഡ് ചെയ്യാനായിട്ട്. ഓരോ പേജസാണ്, ഓരോ ബുക്കിൻ്റെ ഓരോ പേജസാണ് ഓരോ ദിവസം എന്ന് പറയുന്നത്. ആ പേജസ് ഓവർ ആവുകയാണ് ആ ഒരു 24 അവേഴ്സ് കഴിഞ്ഞെങ്കിൽ. അപ്പോൾ അതൊക്കെ നമ്മളുടെ പാസ്റ്റായിട്ട് പിന്നീട് മാറും. ആ പാസ്റ്റിനെ നമുക്ക് ഈ പ്രസൻറ്റിൽ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ നല്ലൊരു അനുഭവമാക്കി മാറ്റാൻ ഇപ്പം നമുക്ക് പറ്റും അല്ലേ? അപ്പോൾ ഓരോ ദിവസവും നല്ലതായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതേപോലെ പിന്നെ എല്ലാം ചിലപ്പോൾ എന്നും പറ്റിയെന്ന് വരില്ല. ഇമോഷൻസൊക്കെ നമ്മൾ കുറേ നമ്മൾ ഹേണ്ട് ചെയ്യും. പക്ഷേ അതൊക്കെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റണം. അപ്പോഴാണ് നമുക്കൊരു സക്സസ് ആവാൻ പറ്റുന്നത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളിൽ നിങ്ങൾ കണ്ടു കാണും, ഞാൻ എഗ്ഗ് ബോയിൽ ചെയ്തു, അതേപോലെ ബനാന ഇതൊക്കെ ഉണ്ടാക്കി. പിന്നെ മോളുടെ ടിഫിനൊക്കെ ദാ സെറ്റാക്കി വെച്ചു. അങ്ങനെ പിന്നെ നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്, യെല്ലോ കളറിലിരിക്കുന്നു ബനാന അല്ലേ. അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ ഞാൻ പോവാറുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ അവളെ കഴിപ്പിച്ചിട്ട് പോവാറുള്ളൂ. ഇതാണ് ഞങ്ങളുടെ യൂണിഫോം ടീച്ചേഴ്സിൻ്റെത്. അപ്പം ഞങ്ങളിത് റെഡിയായി ID കാർഡൊക്കെ ഇട്ട് സെറ്റായിട്ട് ഞങ്ങൾ പോവാണ്. അങ്ങനെ ഒരു പുതിയ ദിവസം, ഒരു ന്യൂ ഡേ ഇന്ന് സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ എന്തായാലും പോകുന്നതിന് മുമ്പ് അല്പം പെർഫ്യൂമും കൂടെയൊക്കെ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ കാറിൽ കയറി. എനിക്ക് ഏകദേശം 45-50 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട് എൻ്റെ സ്കൂളിലേക്ക്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും നല്ലൊരു ദിവസമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ അങ്ങനെ ആക്കാനായിട്ട് നമുക്ക് ശ്രമിക്കുകയും ചെയ്യാം. അതേപോലെ നമ്മളുടെ ഒരു മൈൻഡ് സെറ്റാണ്, നമ്മൾ അങ്ങനെ ആക്കണമെന്ന് വിചാരിച്ചാൽ അതങ്ങനെ ആയി തന്നെ വരും. അതല്ല അങ്ങനെ ആവാതെ നെഗറ്റീവായിട്ട് ചിന്തിച്ചു പോയാൽ അത് നെഗറ്റീവായിട്ട് തന്നെ ആവുകയും ചെയ്യും. Overcome every negative thoughts and be positive always. Live happily and be happy. Thank you so much for watching the video.
Bye bye.